Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് വഴുതിനങ്ങയും ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് വഴുതിനങ്ങയും ഉരുളൻകിഴങ്ങും വേവിക്കാനായിട്ട് പോവാം. വഴുതിനങ്ങ കറി വെക്കാനായിട്ട് അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ അതിൽ ഉരുളൻകിഴങ്ങും കൂടി കൂട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് വേവിക്കാനായിട്ട് ഇടാം. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം വീത്തണം. പിന്നെ കുറച്ച് ഉപ്പിടാം. പിന്നെ ഇതിൻ്റെ മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് ഒരു വഴുതിനങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് അതിലിടാം. അപ്പോൾ ഇത് വേവട്ടെ. അപ്പോൾ നമ്മൾ വെച്ച ഉരുളൻകിഴങ്ങ് മുക്കാലും വെന്തിട്ടുണ്ട്. പിന്നെ വഴുതിനങ്ങ ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇതിലിടാം. ഉരുളൻകിഴങ്ങും വഴുതിനങ്ങ ഒരുമിച്ചിടാൻ പാടില്ല. വഴുതിനങ്ങ വേഗം വേവണ കാരണം വെന്തലിയും. അപ്പോൾ ഇത് മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ വഴുതിനങ്ങ ഇടാം. അപ്പോൾ വഴുതിനങ്ങ നമുക്ക് വെന്ത് കിട്ടട്ടെ. നമ്മൾ വെച്ച ഉരുളൻകിഴങ്ങും വഴുതിനങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിയുണ്ട്. അതിൽ ഞാൻ കടുകിടുന്നു. പിന്നെ വേപ്പില, പിന്നെ കടലപ്പരിപ്പ് ഒരു സ്പൂൺ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സവാളയുടെ പകുതി അരിഞ്ഞത്, കാൽ സ്പൂൺ ചെറിയ ജീരകം, നേരിയതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ നമ്മൾ വെച്ച സവാളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി തുടങ്ങി. പിന്നെ നമ്മൾ അതിലേക്ക് മസാല കൂട്ട് വേണം. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇപ്പം ഞാൻ കുറച്ച് ഉരുളൻകിഴങ്ങും വഴുതനങ്ങ എടുത്ത കാരണമായിട്ടാണ് ഇങ്ങനെ. നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇത് കൂട്ടേണ്ടി വരും. ഒരു അര സ്പൂൺ ഗരം മസാല, കുറച്ച് ഉപ്പും.
പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങും വഴുതിനങ്ങ ഇതിലിടാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതൊരു സ്പൂൺ ഇടാം. നന്നായി മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കോൽപ്പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് വീത്താം പുളിക്ക് വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ വഴുതിനങ്ങയും ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള കറി റെഡിയായി. നമ്മുടെ വഴുതിനങ്ങ കറി റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.